ഇതൊരു പത്ത് സി സി ടി വിയുടെ ഗുണമാണ് ഒരു മൂന്ന് Rajapalayam. C C T V വെച്ചാൽ ഇപ്പോൾ കള്ളന്മാരെല്ലാം, ഞാനൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യമാണ്, കള്ളന്മാരിപ്പം ഹെൽമെറ്റും മുഖംമൂടിയൊക്കെ വെച്ച് വരുന്നു. അത് മാത്രമല്ല സി സി ടി വി ആദ്യം അടിച്ചുകൊണ്ട് പോകുന്നത്, ഹാക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഹാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് സി സി ടി വി കൊണ്ട് വലിയ പ്രയോജനമൊന്നും കാണുന്നില്ല. നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ. ടിപ്പുവിൻ്റെ കോട്ടയുടെ കാവൽക്കാരായിരുന്നു Rajapalayam ഡോഗ് ബ്രീഡ്.
ഓക്കെ.
അതുപോലെ ബ്രിട്ടീഷ് പട്ടാളത്തെ, കുതിര പട്ടാളത്തെ വേഗത്തിൽ ഓടിച്ചെന്ന് കുതിരയുടെ കാലുകൾ കടിച്ചു പറിച്ച് കുതിര പട്ടാളത്തെ നാമാവശേഷമാക്കിയ ചരിത്രമാണ് രാജപാളയത്തിനുള്ളത്.
ഉള്ളത് ചെയ്തത്.
ഞാൻ പറഞ്ഞ ഒരു ഡോഗിനെ വളർത്തിയിട്ട് വലിയ, ഞാൻ കള്ളന്മാരെക്കുറിച്ചും ക്രിമിനോളജിയെക്കുറിച്ചും നന്നായി പഠിക്കുന്ന ഒരാളാണ്.
ഉം, ഉം.
കാര്യം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെല്ലാം തന്നെ പോലീസ് ഓഫീസർമാരാണ്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രണ്ട് മൂന്ന് ഡോഗുള്ള വീട്ടിൽ അങ്ങനെ കയറാറില്ല കള്ളന്മാർ.
ഉം, ഉം.
കാര്യം ഈ ഒരു ഒരു ഡോഗ് എന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും ബിസ്ക്കറ്റോ എന്തെങ്കിലും കൊടുത്ത് അതിനെ വശത്താക്കാൻ, മയക്കാൻ സാധ്യതയുണ്ട്.
മയക്കം. ഉം.
പക്ഷേ രണ്ട് മൂന്ന് ഡോഗ് ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരെണ്ണം ഇറങ്ങി വന്ന് പ്രശ്നം ഉണ്ടാക്കും.
ഉം. ഓക്കെ.
അത് നമ്മൾ ഡിൻഡിൽഡ് സ്പീഷീസിനെയാണ് സംരക്ഷിക്കുന്നത്.
ആ. ഓക്കെ.
നമ്മൾ അല്ലാതുള്ള ഫോറിൻ ഡോഗ്സിനെ വളർത്തില്ല.
ഓക്കെ. ആ.
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും ഇങ്ങനെ ലോകസഞ്ചാരം നടത്തുന്ന ഒരാളാണ്. ഡോഗിനെ ഒന്നും അധികം പരിപാലിക്കാൻ സമയമില്ലാത്തവർക്ക് പരിപാലിക്കാൻ പറ്റിയ ഡോഗ് എന്ന് പറയുന്നത് രാജപാളയമാണ്.
Rajapalayam.
സർക്കാർ ഉദ്യോഗസ്ഥർക്കും മറ്റ് ബിസിനസ്സുകാർക്കും ഒക്കെ.
ആഹാ.
കാര്യം അധികം കെയർ ഒന്നും കൊടുക്കണ്ട, ദിവസവും കുളിപ്പിക്കണ്ട, മാസത്തിൽ ഒരിക്കലെങ്ങാനും കുളിപ്പിച്ചാൽ മതി.
ആഹാ. ആഹാ. ശരി. ആഹാ.
അത് തന്നെ എപ്പോഴും ക്ലീൻ ആക്കിക്കൊണ്ടേയിരിക്കും.
ഓക്കെ. ഞാൻ
പപ്പി പോലും ക്ലീനായിട്ടേ ഇരിക്കത്തുള്ളൂ. ഞാൻ എപ്പോഴും സ്റ്റേജ് ഷോയുമായിട്ട് യാത്രയാണ്, നിങ്ങൾക്കറിയാമല്ലോ.
അതെ. ആ.
എല്ലാ ഒരു ദിവസം ഒരു സ്ഥലത്താണെങ്കിൽ പിറ്റേ ദിവസം കിലോമീറ്ററുകൾ അകലെയുള്ള വേറൊരു സ്ഥലത്തായിരിക്കും.
അതെ. വേറെ സ്ഥലത്തായിരിക്കും. സ്ഥലത്തായിരിക്കും.
അപ്പോൾ എനിക്ക് ഡോഗിനെ ഇത് ഈ രാജപാളയത്തെ അല്ലാതെ വേറൊന്നിനെയും ഞാൻ പലതിനെയും വളർത്തി പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും അതൊന്നും ഈ പറഞ്ഞ പോലെ ഒരുപാട് കെയർ കൊടുക്കേണ്ടി വരും.
ആ.
നമ്മുടെ ഒത്തിരി ടൈം കൺസ്യൂമിങ് ആയി വരുന്നു.
ഓക്കെ.
ഡോഗിന് വേണ്ടി മാത്രം ജീവിക്കാൻ നമുക്കൊക്കത്തില്ല. അത് മാത്രമല്ല നമ്മൾ ബ്രീഡറുമല്ല, ഇത് പാഷനാണ്.
അതെ, ഉറപ്പായിട്ടും. ഉറപ്പായിട്ടും. ഉം, ഉം.
പാഷൻ എനിക്ക് എപ്പോഴും സംരക്ഷണം, വീടിന് സംരക്ഷണം വേണം, കുടുംബാംഗങ്ങൾക്ക് സംരക്ഷണം വേണം, സ്ത്രീകൾ, മകള്, വൈഫ് ഒക്കെ ഇവിടെ ഉള്ളപ്പോൾ അപ്പോൾ ഒരു സംരക്ഷണം വേണ്ടിക്കൊണ്ടാണ്.
ഉം.
രാജപാളയമൊക്കെ ഹൗണ്ട് ബ്രീഡുകളാണ്, വേട്ട നായ്ക്കളാണ്.
അതെ. ഉം, ഉം, ഉം. അതെ. ഉം, ഉം.
വേട്ടനായ്ക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കൂട്ടമായിട്ട് ആക്രമിക്കുന്നവയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇതിൻ്റെ ഭാ ഇതിൻ്റെ പങ്കാളിത്തം മനസ്സിലാക്കിയിട്ടാണ് ഇന്ത്യൻ തപാൽ വകുപ്പ് രാജപാളയത്തിൻ്റെ തപാൽ സ്റ്റാമ്പ് ഇറക്കി ആദരിച്ചു.
ഉം, ഉം.
ഇപ്പോഴും Rajapalayam കുറെ കൂടെ എല്ലായിടത്തും ആയി വരുന്നു. പക്ഷേ കേരളത്തിലൊക്കെ എടുത്തു നോക്കിയാൽ എത്ര ഒരു ഒരു ജില്ലയിലൊരു പത്തോ പതിനഞ്ചോ രാജപാളയത്തിൽ കൂടുതലുണ്ടോ?
ഉം, ഉം. ഉം. കാണുന്നില്ല.
പക്ഷേ ലാബ്രഡോർ എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ ഇരുന്നൂറ്റമ്പത് വെച്ചുണ്ട്, തെരുവിൽ വരെയുണ്ട്.
തെരുവിൽ വരെ ഉണ്ട്.
പക്ഷേ എവിടെയെങ്കിലും തെരുവിൽ ഇതുപോലെ ശുഭ്രശോഭയുള്ള വെളുത്ത ഒരു Rajapalayam നടക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഉം. ഉം, ഉം. അതെ, ഈ കളർ ഭയങ്കര ഹൈലൈറ്റ് അല്ലേ സാറേ?
വളരെ ഹൈലൈറ്റാണ്. ഒരു തെരുവിലും ഇല്ല, ഒരു തെരുവ് നായ പോലും Rajapalayam ഇല്ല.
ഉം.
എന്ന് വെച്ചാൽ ആരും തന്നെ രാജപാളയത്തെ കിട്ടുന്നവർ ഉപേക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് അതിനകത്ത് കൗതുകമായ കാര്യം.
ഇല്ല. ഇല്ല. ഓക്കെ. ഉം, ഉം. അതായിരുന്നു.
അതിൻ്റെ മൂക്ക് പിങ്ക് നോസ് ആണോ എന്ന് നമ്മൾ നോക്കണം.
ഉം. ശരി. ഉം.
അതുപോലെ നഖങ്ങളൊക്കെ വെള്ള കളറാണോ എന്ന് നമ്മൾ നോക്കണം.
ഉം, ഉം.
അതുപോലെ പല്ലുകൾ മുല്ല മൊട്ടിൻ്റെ കളറുള്ള വെളുത്ത പല്ലുകളായിരിക്കും.
ഉം, ഉം.
കണ്ടോ, ഇത് കണ്ടോ, വെളുത്ത പല്ലുകളായിരിക്കും.
ഓ ശരി. ഓക്കെ.
അതുപോലെ സ്കിന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിങ്ക്, നല്ല Pink കളറായിരിക്കും.
Pink colour. ഓക്കെ.
ദേഹത്തെ എല്ലാം പിന്നെ തൂ വെള്ള കളറിലുള്ള ഇത് മാത്രമേ ഉള്ളൂ, അല്ല കറുത്തതോ വേറെ കളറുള്ള രോമങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
വെള്ള കളറായിരിക്കും അല്ലേ? മാത്രമേ ഉള്ളൂ. വരുന്നില്ല.
ഇതിൻ്റെ ഏറ്റവും നല്ല ഹെഡ് സൈസ് ഉള്ള രാജ മെയിൽ ഡോഗ് നിൽക്കുന്നത് ഇവിടെയാണ്.
ആ. നമ്മുടെ ഇപ്പുണ്ട്.
അതെ, അതുപോലെ ഇവിടെ നിൽക്കുന്ന ഫീമെയിൽ ഡോഗ് റോജ എന്ന് പറയുന്നതിൻ്റെ ഹൈറ്റും അതുപോലെ നീട്ട ഉടൽ നീളം, അതുപോലെ ഉടലിൻ്റെ സ്ട്രക്ചർ അത് വളരെ വ്യത്യസ്തമായതാണ്.
ഓക്കെ. ഓക്കെ. നമുക്ക് ഇന്ത്യയിൽ നിന്നുള്ളതിൽ ഏറ്റവും നല്ല ലൈനേജ് ഉള്ള ഡോഗ്സ് ആണ് നമ്മുടെ ഇരിക്കുന്നത്.
ലിനിയേജാണ്, ഏറ്റവും ഡിഫറെൻറ്റ് ലിനിയേജ് ലിനിയേജാണ്.
ഓക്കെ.
കറക്റ്റ് പ്രൊനൗൺസിയേഷൻ പലരും തെറ്റിച്ച് പറയുമെങ്കിൽ ലിനിയേജ് എന്നാണ്. ഫാദറും മദറും എത്രയും വ്യത്യസ്തമായ ലിനിയേജ് എന്നുള്ളതിനെ ആയിരിക്കും ബ്രീഡ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ ആ ഒരു ഹെഡ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ഹെഡ് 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 നല്ല ഹെഡ് ഇതൊക്കെ ഉള്ളതാണ്.
ഓക്കെ. Rajapalayam വളർത്തുന്നതിൽ അവർക്കൊരു യോഗ്യത വേണമല്ലോ.
അത് അവർക്ക് യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഓടാനും ചാടാനും ഒക്കെ സ്ഥലം വേണം.
ഓക്കെ.
ഇവിടെ നോക്കൂ, മൂന്നേക്കർ സ്ഥലം മൊത്തം ഫെൻസിങ് ചെയ്ത് അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ഇത് നിൽക്കുന്നത്.
അതെ, ഫുൾ നമ്മുടെ വീട് ഇരിക്കുന്ന ഇരിക്കുന്നത്.
ഇതിനെല്ലാം ഇത്ര മണിക്കൂർ എക്സസൈസ്, അഴിച്ചുവിട്ട എക്സസൈസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ മാത്രമേ നമ്മൾ ഇതിനെ വളർത്തുള്ളൂ.
ഓക്കെ.
അല്ലാതെ ഇപ്പം ഇത് റോയൽ Rajapalayam എന്നല്ലേ ഇതിൻ്റെ പേരെന്ന് പറയുന്നത്.
ഇത് ശരിക്കും റോയൽ ബ്രീഡ് അല്ലേ സാറേ ശരിക്കും ഇത്? ആ, ഉറപ്പായിട്ടും. ഓക്കെ.
ടിപ്പു സുൽത്താനെ പോലുള്ള സുൽത്താൻമാരും അതുപോലെ മഹാരാജാക്കന്മാരുടെയും മാത്രം വളർത്തിക്കൊണ്ടിരുന്ന ബ്രീഡാണ് ഇത്. അല്ല, സാധാരണക്കാരന് വളർത്താൻ പോലും കൊടുക്കുന്ന ബ്രീഡായിരുന്നില്ല അന്നത്തെ കാലത്ത്.
അന്നത്തെ സമയത്ത് കാലത്ത്
സാധാരണക്കാരൻ വളർത്തുന്നതല്ല, വലിയ ജമീന്ദാർമാരും അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിൽ അഭിമാന ചിഹ്നമായി വളർത്തിക്കൊണ്ടിരുന്ന ബ്രീഡാണ്.
ബ്രീഡാണ്
അതുകൊണ്ടാണ് റോയൽ എന്ന് പറയുന്നത്.
പറയുന്നത്.
റോയൽ രാജകീയ Rajapalayam.
ഓക്കെ.
ആ രാജകീയ രാജപാളയമാണ്. തമിഴ്നാട്ടിലെ വിരുദുനഗർ എന്ന് പറഞ്ഞൊരു ജില്ലയുണ്ട്. തമിഴ്നാട്ടിൽ മുപ്പത്തിയെട്ട് ജില്ലകളാണുള്ളത്. അതിലെ ഒരു ജില്ലയാണ് വിരുദുനഗർ. വിരുദുനഗറിലെ ഒരു സ്ഥലമാണ് Rajapalayam എന്ന് പറയുന്നത്.
ആ ഹാ.
ആ രാജപാളയത്ത് നിന്ന് ഉത്ഭവിച്ച ഡോഗ് ബ്രീഡാണ് ഈ വെള്ള നിറമുള്ള. ഇത് Rajapalayam വെള്ള അല്ലാതെ വേറൊരു നിറത്തിലും കാണുകയില്ല. നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടുകയും നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ലോകം സ്വാർത്ഥതയുടെയാണ്. നിങ്ങൾ നിങ്ങളുടെ കെട്ടിയോളെയും കുട്ടിയോളെയും നിങ്ങളെയും മാത്രം ഇഷ്ടപ്പെടുന്ന ലോകം കൊടിയ സ്വാർത്ഥതയുടെയാണ്. നമ്മളോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന സഹജീവികളെയും പ്രകൃതിയെയും മണ്ണിനെയും മരങ്ങളെയും പുഴയെയും ഒക്കെ ഇഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിദ്യാഭ്യാസമുള്ള മനുഷ്യരായി മാറുന്നത്. സഹജീവി സ്നേഹവും സഹവർത്തിത്വവും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കോ എക്സിസ്റ്റൻസ് ഏറ്റവും പ്രധാനമാണ്. സമസൃഷ്ടി ഭാവന ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടതാണ്. അതൊക്കെ ഉണ്ടാകണമെങ്കിൽ ഇത്തരത്തിലുള്ള പെറ്റ്സിനെയൊക്കെ നമ്മൾ വളർത്തണം.